നമസ്കാരം. ബംഗാളിൽ നിന്നും പുറത്തു വരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സിപിഎമ്മും ഇന്ത്യ മുന്നണിയും ആരും പ്രതീക്ഷിക്കാത്ത വിധമുള്ള വലിയ വിജയം നേടുമെന്നാണ് പറയപ്പെടുന്നത്. ഇലക്ഷന് മുമ്പ് പ്രധാന ചാനലുകളിലൊക്കെ നടത്തിയ സർവേകളിൽ 2 സീറ്റുകൾ മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് പ്രവചിച്ചിരുന്നത്. എന്നാൽ ഇലക്ഷന്റെ ഓരോ ഘട്ടം കഴിയും തോറും സിപിഎമ്മിന്റെ വലിയ ജനമുന്നേറ്റമാണ് ബംഗാളിൽ നടക്കുന്നതെന്നാണ് ചില മുതിർന്ന മാധ്യമപ്രവർത്തകർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ കുറിക്കുന്നത്. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാരണങ്ങൾ കഴിഞ്ഞ 14 വർഷക്കാലമായി തൃണമൂൽ ഗുണ്ടകളെ പേടിച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ റാലികൾ നടത്തുകയോ ചെയ്യാതിരുന്ന ഇടതനുഭാവികൾ ഈ തിരഞ്ഞെടുപ്പിൽ സജീവമായി രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ പ്രവർത്തനം നടത്തുന്നതും കാണാൻ സാധിക്കുന്നുവെന്നുള്ളതാണ്. മമത അധികാരത്തിലെത്തിയ ശേഷം CPM പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ഇടത് നേതാക്കളെ ഒരു ചാനൽ ചർച്ചയിൽ പോലും പങ്കെടുപ്പിക്കാതെ പാർട്ടിയെ ഇല്ലാതാക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. സഹികെട്ട പലരും BJPക്ക് വോട്ട് മറിച്ചു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനോടുകൂടി ബംഗാളിൽ സ്ഥിതിഗതികൾ CPMന് അനുകൂലമായി എന്നാണ് ബംഗാളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഒരു പുതുതലമുറ മീനാക്ഷിയുടെ നേതൃത്വത്തിൽ കടന്നുവരികയും ഭയചകിതരായ ജനങ്ങൾക്കും പാർട്ടി അനുഭാവികൾക്കുമിടയിൽ പ്രവൃത്തി ധൈര്യം നൽകുകയും ചെയ്തതിന്റെ ഫലമാണ് ഇൻസാഫ് റാലിയിൽ കണ്ട ജനസാഗരവും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നേടിയ 14% വോട്ട് വിഹിതമെന്നും അവർ പറയുന്നു. CPMന് മുന്നേറ്റമുണ്ടാകുമെന്ന് പറയാനുള്ള പ്രധാന കാരണം ഇക്കുറി തൃണമൂൽ ഗുണ്ടകളുടെ ബൂത്തുപിടുത്തവും അക്രമവും CPM പ്രവർത്തകർ അനുവദിച്ചില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ പോലെ ഏകപക്ഷീയമായ പ്രചരണ പരിപാടികളല്ല ഇക്കുറി നടന്നത്. മറിച്ച് CPMും കോൺഗ്രസും ചേർന്ന് ശക്തമായ പ്രചരണമാണ് ബംഗാളിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയത്. CPM യോഗങ്ങളിലെ സ്ത്രീ സാന്നിധ്യവും സ്ത്രീ വോട്ടർമാരും പ്രവർത്തകരും ആവേശത്തോടെ പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതും ഭയം മാറി CPM അണികൾ ധൈര്യപൂർവ്വം ജനങ്ങളിലേക്കിറങ്ങുന്നു എന്നുള്ളതുമാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ 14% വോട്ട് 20% വർദ്ധിപ്പിച്ചാൽ തന്നെ 5 സീറ്റുകൾക്ക് മുകളിൽ CPM ഒറ്റയ്ക്ക് നേടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബംഗാളിലെ കാറ്റ് CPMനും ഇടതു പാർട്ടികൾക്കും അനുകൂലമായി മാറുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. CPMന്റെ നല്ല കാലത്ത് എങ്ങനെയാണ് പ്രവർത്തകർ ആഘോഷപൂർവ്വം റാലികളിലും പൊതുയോഗങ്ങളിലും പങ്കെടുത്തിരുന്നത്, അതേ രംഗമാണ് ഇപ്പോൾ ബംഗാളിലെ ഇലക്ഷൻ പ്രചരണ പരിപാടികൾ കാണുന്നത്. സ്ത്രീകളും കുട്ടികളും സന്തോഷത്തോടെ ഡാൻസ് കളിച്ചും ആർപ്പ് വിളിച്ചും പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കുകയും പാർട്ടി പ്രചരണങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ബംഗാളിൽ നിന്നും സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. CPMന്റെ ഗംഭീര തിരിച്ചുവരവ് തന്നെയാണെന്നാണ് മുതിർന്ന ബംഗാളിലെ മാധ്യമപ്രവർത്തകർ പറയുന്നത്.